അപ്പൊ കോയക്ക, ശബ്ദം കൂടുതൽ ഉണ്ടാക്കണ്ട.
ആ. ഇനി ഒരു അക്ഷരം ഞാൻ
തൊണ്ടയില് പഴുപ്പുണ്ട്, മനസ്സിലായോ? രണ്ട് ദിവസം സംസാരിക്കാതിരുന്നാല് പെട്ടെന്ന് മാറും.
മാണ്ട, ഞാൻ എല്ലാരും ഇരുന്ന് തെറ്റി.
തവള അസ്സലാമലൈക്കും.
ആ, ഇത് മരുന്ന് മക്കും തോന്നണില്ല.
ഉം.
അവിടെ എത്ത തേകുണു എത്ത എനിക്ക് തവള. ആ, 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 അപ്പൊ ഞമ്മളോടൊന്നും മുണ്ടൂല, ഓ വല്ല സുജായ ആയിക്കണു. തവള ഞാൻ വന്നതേ പെരീത്തെ ബാത്റൂമത്തെ ബൾബ് കത്തണില്ലടി. ഇതെത്ത ഫീസ് വയ്ക്കണ നോക്കിയാ പടച്ച റബ്ബേ. എന്റെ അല്ലാ, എന്റെ ചെവിയൊക്കെ പറ്റ പോയിക്കണോട്ടോ. കോയ ആദ്യം പറഞ്ഞൊക്കെ കേട്ടീനു, ഇപ്പത്തും കേക്കില്ലടി. മറിയാൻ മണ്ടടി, അനക്കും ലേശം മീൻ വറുത്ത് കൊടുത്തയച്ചിട്ട് മുള്ളനും ഉണ്ട് കൂന്തളും ഉണ്ട്, ഇതും കുൽസും കൂടിയും തിന്നോ. അല്ലാ യാ അല്ലാ, ജത്തേലൊക്കെ ഒന്ന് തൊള്ളോർക്ക ഇരുമ്പോൽക്കറ്റ മുണിയോ.
നീർക്കോലിയേ! തനിക്ക് ചെവിയേക്കുണ്ടോ?
ആ
മുണ്ടേക്കുന്ന ഡോക്ടർ പറഞ്ഞു തൊണ്ടക്ക് പൗപ്പാണ്.
മുണ്ടർമ്പെന്ന് തൊണ്ടയാട്ടക്ക് പൈപ്പിട്ടിക്കേ.
തന്തര തലീക്ക പൈപ്പുണ്ട്. ഇത് എന്തിനാ വന്നത്?
ആ അങ്ങനെ തിരിയുന്ന കോലത്തിൽ പറയാ. സ്കൂളത്തെ എല്ലാ സാധനങ്ങളും കിട്ടണ ഒരു കട തുടങ്ങിയില്ലേ മലപ്പുറത്ത്, പെർഫെക്റ്റ് പറഞ്ഞാണ്ട്.
ആ
അതേപോലെ ഞങ്ങളും ഒന്ന് തുടങ്ങിക്കണടി വേങ്ങരയില് മോഡേ.
മൂടോ?
മൂടല്ല മോഡേൺ.
മോഡേൺ.
ആ ആ അപ്പൊ കുറച്ച് ഹോർലിക്സ് ആയിട്ട് അവർക്ക് സാധനങ്ങൾ വാങ്ങാന്നു ചെറുക്കാം.
സ്കൂളത്തെ സാധനങ്ങൾ ബുക്ക് കൊടുത്ത് എന്തിനാ ഹോർലിക്സ് കൊണ്ടേ തിരിക്കണ്ട്?
അല്ലടി അതിനെത്ത എത്ത പറയില്ലേ എത്ത?
ഹോൾസെയിലായിട്ട്.
ആ അതന്നെ, അതെവിടുന്നാ കിട്ടുക?
അത് അന്റെ കടിക്കുന്നല്ല, കേരളത്തിലുള്ള എല്ലാ കടിക്കും സ്കൂൾ സാധനങ്ങൾ എവിടുന്നാ പർച്ചേസ് ചെയ്യുന്നുണ്ട്? ചോദിച്ചേ ചോദിച്ചേന്ന്.
എവിടുന്നാ?
ആ മക്കരപ്പറമ്പ് സമൂഹ ഓഡിറ്റോറിയത്തിന്റെ തൊട്ടടുത്തുനിന്നാണ്.
ഐ മക്കളടുത്ത് നിന്നൊക്കെ സമൂസ വാങ്ങി തിന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് മഹാമോസാണ് തവളെ.
മക്കളടുത്ത് സമൂസ അന്നോട് സംഭവം പറയാൻ മതി. ഇവിടെ എനിക്ക് ചെവി കേൾക്കുണ്ടോ?
ആ ആ
ആ എന്നാ കേട്ടോ, മക്കരപ്പറമ്പ് സമൂഹ ഓഡിറ്റോറിയത്തിന്റെ തൊട്ടടുത്തുണ്ട് സ്കൂൾക്ക് എല്ലാ സാധനങ്ങളുള്ള വലിയൊരു ലോകം. അവിടുന്നാണ് എല്ലാ കടക്കാരും ഹോൾസെയിലായിട്ട് സാധനം എടുക്കല്. അവിടുന്ന് എടുത്തോ, അവിടുന്നാണ് ലാഭമുള്ളത്.
ആ അല്ല ഇജ്ജൊന്നും നിന്റെ ഒപ്പം പോന്ന തവളച്ച് വയ്യ അറിയില്ല നീ.
ആ എന്നാ നടക്കാണ്ട്.
ആ
ആ ഏ മൈലപ്പുറത്തല്ല, മക്കരപ്പറമ്പത്താണ്.
തന്നെ.
ആ നടക്കാണ്ട്.
ആ.
ഞങ്ങളെ സ്കൂൾക്ക് ആവശ്യമായ എ ടു സെറ്റ് സാധനങ്ങൾ ഹോൾസെയിൽ വിലക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചൈനയ്ക്കും ബോംബിക്കൊന്നും വണ്ടി കയറേണ്ട ആവശ്യമില്ല. നേരെ ഇങ്ങോട്ട് പോന്നോളി. അവിടെ കിട്ടണിലേറെ വിലക്കുറവിലാണ് ഓല് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്തെ മക്കരപ്പറമ്പില് സമൂഹ ഓഡിറ്റോറിയത്തിന്റെ തൊട്ടടുത്ത്. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, വണ്ടി വിളിച്ചിട്ട് ഇപ്പൊ തന്നെ വിട്ടോളി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.